104-ആം വയസ്സിലും ആവേശമൊട്ടും കുറയാതെ തന്റെ വോട്ട് രേഖപ്പെടുത്താൻ ബൂത്തിലെത്തി മയ്യന്നൂർ കൊല്ലന്റെ വിടയിൽ നാണിയമ്മ. രാവിലെയോടെ മയ്യന്നൂർ അരക്കുളങ്ങര ബഡ്സ് സ്കൂളിലെത്തിയാണ് തന്റെ വോട്ടവകാശം രേഖപ്പെടുത്തിയത്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
104-ആം വയസ്സിലും ആവേശത്തോടെ തന്റെ വോട്ട് രേഖപ്പെടുത്തി മയ്യന്നൂർ കൊല്ലന്റെ വിടയിൽ നാണിയമ്മ. രാവിലെയോടെ മയ്യന്നൂർ അരക്കുളങ്ങര ബഡ്സ് സ്കൂളിലെത്തിയാണ് തന്റെ വോട്ടവകാശം രേഖപ്പെടുത്തിയത്. പ്രായസംബന്ധമായ അവശതകളൊന്നും വകവയ്ക്കാതെ കാറിൽ നിന്നിറങ്ങി എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ബൂത്തിലേക്ക് നടന്നുപോയ നാണിയമ്മയെ കാണാനും സുഖവിവരം തിരക്കാനും പ്രദേശവാസികളെത്തിയത് ഏറെ സന്തോഷം നൽകുന്ന കാഴ്ചയായിരുന്നു. നാണിയമ്മ മരണപ്പെട്ടതാണ് എന്ന യുഡിഎഫ് ബൂത്ത് ഏജന്റിന്റെ വാദം ബൂത്തിൽ ഏറെ നേരം സംഘർഷത്തിന് ഇടവരുത്തിയിരുന്നു. സംഘർഷത്തിനു ശേഷം വോട്ട് നിർത്തിവെച്ചെങ്കിലും പിന്നീട് പുനഃസ്ഥാപിച്ചു. വടകര മേഴ്സി കോളേജ് സ്ഥാപകൻ മേഴ്സി ബാലൻ മാസ്റ്ററുടെ അമ്മയാണ് നാണിയമ്മ. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.